Good morning, welcome to double S. ഇന്ന് നമ്മുടെ എലക്ഷൻ ഡേ ആണ് കേട്ടോ. അപ്പോൾ ദേ ഞങ്ങളൊക്കെ നാട്ടിലെത്തിയിട്ടുണ്ട് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം ഓരോരുത്തർ എണീറ്റ് എണീറ്റൊക്കെ വരണേ ഉള്ളൂ. അപ്പം ഞങ്ങളിതേ ഇവിടെ ക്രിക്കറ്റ് കളിച്ചാണ്, ഞങ്ങളിവിടെ ക്രിക്കറ്റ് കളിച്ചാണ് അല്ലേ? ഉം. ഞങ്ങളിവിടെ ക്രിക്കറ്റ് കളിക്കുകയാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞ് കുളിച്ച് വോട്ട് ചെയ്യാൻ പോകണം. എനിക്കിവിടെ വോട്ട് ചെയ്യാൻ, എനിക്കിവിടെ ചാലക്കുടിയിലാണ് വോട്ടുള്ളത്. അപ്പം ഇവിടെ വോട്ട് ചെയ്യാൻ പോകണം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പാടൂർക്ക് പോകും. സുരേട്ടൻ അവിടെയാണ് വോട്ടുള്ളത്. അപ്പോൾ സുരേട്ടൻ അവിടെ നിന്ന് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകും. അപ്പം അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ പ്ലാൻ. അതിൻ്റെ ഇടയിൽ വേറൊരു പ്ലാനും കൂടി ഉണ്ട്. അത് സർപ്രൈസ് ആണ്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചാലക്കുടിയിലൊന്ന് പോകണം, ടൗണിലൊന്ന് പോകണം. ഞാൻ കാണിച്ചു തരാം അവിടെ എന്താ പരിപാടി എന്നുള്ളത്. വലിക്ക് ആരോഗ്യം വേണം, ആരോഗ്യം. ഇവിടെ ഒരാളിതേ ക്രിക്കറ്റ് കളിയൊക്കെ വേണ്ടാന്ന് വെച്ച് കാറ് കഴുകല് തുടങ്ങിയിട്ടുണ്ട്.
ഞങ്ങളുടെ കാറേകിലൊക്കെ കഴിഞ്ഞതേ കുറച്ച് നേരം ടി വി കാണാണ് കേട്ടോ.
അപ്പൊ ഞങ്ങൾ വോട്ട് ചെയ്യാൻ പോയി തിരിച്ചു വരികയാണ് കേട്ടോ. തിരിച്ചു വരിക മീൻസ് തിരിച്ച് ചാലക്കുടി പോവാണ്. ഞങ്ങൾ വോട്ട് ചെയ്തു, ഞാനും അമ്മയും വോട്ട് ചെയ്തു. ഇനി സുരേട്ടന് വോട്ട് ചെയ്യാനുണ്ട്. അപ്പൊ അതിന് മുമ്പ് ഞങ്ങൾ ചാലക്കുടി പോവാണ്. ചാലക്കുടിയിൽ കുറച്ച് പരിപാടിയുണ്ട്. സർപ്രൈസ് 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 എന്ന് പറഞ്ഞത് എൻ്റെ ഈ മുക്കും കൂടി കുത്താൻ പോവാണ്. ഞങ്ങളിവിടെ തട്ടാൻ വേണ്ടി വെയിറ്റിംഗ് ആണ് കേട്ടോ. ചുങ്കത്താണ് വന്നിട്ടുള്ളത്, ചാലക്കുടി ചുങ്കത്ത്.
ആക്ച്വലി ഞാൻ കുറച്ച് നാളായിട്ടോ റൈറ്റ് സൈഡിൽ മൂക്ക് കുത്തണം എന്നിങ്ങനെ പറഞ്ഞിരിക്കണു. പക്ഷേ ഇനിയിപ്പോൾ ചേരായി ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ സംശയിച്ചിട്ട് കുറച്ച് ഇങ്ങനെ ഡിലേ വരുത്തായിരുന്നു. പിന്നെ തിരക്കായിരുന്നു. എനിക്കിങ്ങനെ ചുങ്കത്തുനിന്ന് തന്നെ കുത്തണം, അതായത് ആ തട്ടാൻ്റെ അടുത്തുനിന്ന് തന്നെ കുത്തണം. ഞാൻ മുമ്പ് മുമ്പും കുത്തിയത് ഈ ചുങ്കത്തുനിന്ന് തന്നെയായിരുന്നു, വേറെ തട്ടാനായിരുന്നു കേട്ടോ. പക്ഷേ എന്നാലും ഞാൻ ഇവിടെ ആയിരുന്നു. അപ്പോൾ എനിക്ക് ഇവിടെ നിന്ന് തന്നെ കുത്തണം എന്നുള്ളൊരാഗ്രഹം കൊണ്ട് കുറച്ച് നാളായി ഇങ്ങനെ കുത്തുപ്പ കുത്തുപ്പ കുത്തും എന്ന് പറഞ്ഞിട്ട് കുത്താണ്ടിരിക്കണു. അപ്പം അങ്ങനെ ദേ ലാസ്റ്റ് ഞാൻ കുത്താൻ വേണ്ടിയിട്ട് വന്നു. അപ്പം എൻ്റെ റൈറ്റ് ലെഫ്റ്റ് സൈഡിൽ ഏറ്റവും ആദ്യം കുത്തിയപ്പോൾ ഒരു ഒറ്റ ഡയമണ്ടിൻ്റെ ഒരു നോസ് പിൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് ഇപ്പം റൈറ്റ് സൈഡിൽ ഇടാമെന്നാണ് ഞാൻ വിചാരിച്ചത്. ലെഫ്റ്റ് സൈഡിലേക്ക് വേണ്ടിയിട്ട് വേറെ നോസ് പിൻ ഉണ്ടായിരുന്നു. മാത്രമല്ല ഞാൻ വേറെ വാങ്ങിക്കുകയും ചെയ്തു, ഒരു രണ്ടെണ്ണം വാങ്ങിച്ചു. അപ്പം പണ്ടത്തെ ആ നോസ് പിന്നാണ് കേട്ടോ ഞാൻ ദേ ഇപ്പം ഇവിടെ കുത്തിക്കയറ്റിക്കൊണ്ടിരിക്കണത്. അത്യാവശ്യം നല്ല വേദനയുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. പക്ഷെ നല്ല വേദന മീൻസ് നമുക്ക് സഹിക്കാനൊക്കെ പറ്റും കേട്ടോ. ഇല്ലേ ഞാനിങ്ങനെ ഒന്നും ഇരിക്കില്ല, സഹിക്കാൻ പറ്റുന്ന വേദനയൊക്കെ തന്നെയാണ്. പക്ഷെ എന്നാലും അതോടുകൂടി അത് പെട്ടെന്ന് അങ്ങ് തീരും. സ്റ്റഡ് അടിക്കുന്നതിനേക്കാളും എനിക്ക് താല്പര്യം ഇതാണ്. മറ്റേ ഗണ്ണാകുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞ് ഗോൾഡ് കയറ്റാനൊക്കെ നല്ലോണം കഷ്ടപ്പാടാണ്. ഞാൻ എൻ്റെ ചെവി സെക്കൻഡ് സ്റ്റഡ് അടിക്കാൻ വേണ്ടിയിട്ട് അത് അനുഭവിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് കാരണം ഞാൻ തട്ടാൻ്റെ അടുത്ത് തന്നെ പോയി കുത്തുള്ളൂ എന്ന് വിചാരിച്ചു. കുത്തി എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാനിപ്പോൾ കുഞ്ഞിതാണ് ഇട്ടേക്കണേ, ഇതൊന്ന് യൂസ്ഡ് ആയി കഴിഞ്ഞിട്ട് കുറച്ചും കൂടി വലുതാക്കണം എന്നുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങളിതേ തിരിച്ച് പോവുകയാണ്. തിരിച്ച് പോണ വഴിക്ക് ഇതേ ബോൾ ഗ്രേപ്പ് കുടിക്കുകയാണ് കേട്ടോ. ഞങ്ങളുടെ സ്ഥിരം ബോൾ ഗ്രേപ്പ് കടയാണ് കേട്ടോ അത്. ഞങ്ങൾ നേരെ പാടൂർക്കാണ് പോണത്. അപ്പോൾ പോണ വഴിക്ക് ഇതേ ജുഗുനു ഉറങ്ങി. അത് കഴിഞ്ഞ് വാടാനപ്പള്ളി എത്തിയപ്പോൾ ഞങ്ങൾ ആധാർ എടുക്കാൻ വേണ്ടിയിട്ട്, ജുഗുനുവിന് ആധാർ എടുക്കാൻ വേണ്ടിയിട്ട് കടയിൽ കയറിയതാണ് കേട്ടോ. അക്ഷയയിൽ കയറിയതാണ്.
കുട്ടികൾക്ക് സ്കൂളിൽ ചേരാൻ നേരത്ത് ആധാർ കാർഡ് നിർബന്ധമാണ് കേട്ടോ. നമ്മൾ സ്കൂളിൽ സ്കൂളിൽ ചേ ജുഗുനുവിനെ പ്ലേ പ്ലേ സ്കൂളിലാണ് ചേർക്കാൻ പോണത്. അപ്പം തന്നെ പക്ഷേ ആധാർ വേണം. അപ്പം അവിടെ ഫോം ഫില്ല് ചെയ്യുന്ന സമയത്താണ്, സ്കൂളിലെ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുന്ന സമയത്താണ് നമുക്ക് ആധാർ വേണമെന്ന് മനസ്സിലായത് കേട്ടോ. അപ്പോൾ ആധാർ എടുക്കാൻ വേണ്ടി ഞങ്ങൾ വന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ പാരൻസിൻ്റെ ആധാർ കാർഡ് അപ്ഡേറ്റഡ് ആയിരിക്കണം. അതിനുശേഷമാണ് കുട്ടികൾക്ക് എടുക്കാൻ പറ്റുക. അപ്പം രണ്ട് പേരുടെയും അപ്ഡേറ്റ് ആക്കാൻ പറ്റിയില്ലെങ്കിലും ഏത് അഡ്രസ്സാണോ കുട്ടിയുടെ ആധാർ കാർഡിൽ വരേണ്ടത് ആ അഡ്രസ്സുള്ള ആൾ, ഇപ്പം അച്ഛനാണോ അമ്മയാണോ ആരുടെയാണോ അഡ്രസ്സ് നമുക്ക് വേണ്ടത് ആ അഡ്രസ്സുള്ള ആളുടെ ആധാർ കാർഡ് അപ്ഡേറ്റഡ് ആയിരിക്കണം. അങ്ങനെ ഞങ്ങളുടെ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി ആദ്യം കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം വന്നിട്ടാണ് കേട്ടോ ദേ ജുഗ്നുവിന് എടുക്കണത്. ഞാൻ അതും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്തു എന്നേ ഉള്ളൂ, ജസ്റ്റ് ഫോർ ആൻ ഇൻഫർമേഷൻ ഞാൻ ആഡ് ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഇവനെ നമ്മൾ പ്ലേ സ്കൂളിലാണ് ചേർക്കണത്. I mean L K G U K G ഒന്നും ആയിട്ടില്ല, പക്ഷേ അവിടെ ആധാർ കാർഡ് ആവശ്യം വന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇതേ പാടൂരെത്തി. അവിടെ അച്ഛൻ ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഗീ റൈസ് ഉണ്ടായിരുന്നു, നോർമൽ റൈസ് ഉണ്ടായിരുന്നു, പിന്നെ പയറുപ്പേരി പയറു പയറുപ്പേരി ഉണ്ടായിരുന്നു, ക്യാബേജ് ഉപ്പേരി ഉണ്ടായിരുന്നു. ഞാൻ വെജിറ്റേറിയൻ ഫുഡാണ് കഴിക്കുന്നത്, അപ്പോൾ എനിക്ക് വെജിറ്റേറിയൻ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ സൂര്യചേട്ടനുള്ള ഫുഡ് ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവർക്കും ഫുഡ് ഉണ്ടായിരുന്നു. മേഷ ലഞ്ചൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ ദേ ദേ ഇരിക്കുന്നു ഒരാൾ കോൺഫ്ലേക്സും കഴിച്ചുകൊണ്ട്.
നല്ലോണം മനസ്സിലാവുന്നുണ്ട്. ജുഗുനുവിന്റെ മെയിൻ പരിപാടിയാണ് അച്ചാച്ചി വീട്ടിൽ വന്ന കോൺഫ്ലേക്സ് കഴിക്കാന്നാണ് കേട്ടോ ഇപ്പൊ പറഞ്ഞത്.
മൂക്കുത്തി കഴിഞ്ഞാൽ നമ്മൾ ആ മൂക്കുത്തി ഒന്നിങ്ങനെ തിരിച്ചു കൊടുക്കാൻ വേണം. അതുപോലെ തന്നെ ഉപ്പുവെള്ളം ഒഴിക്കാനും തട്ടാൻ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ദേ ഉപ്പുവെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് അപ്പം തന്നെ തിരിച്ചു കൊടുക്കാനുള്ള ഒരു ഇതുണ്ടായിരുന്നില്ല. ഞാൻ ഉപ്പുവെള്ളം ഒഴിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പതുക്കെ പതുക്കെ ഞാൻ തിരിച്ചു കൊടുത്തു തുടങ്ങി കേട്ടോ.
അതെ, കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. I mean അടുക്കളയിലേക്ക് വേണ്ടിയിട്ട് കൂട്ടാനും ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പോവാണ്. ദേ അവിടെ ഒരാള് ഹെൽ അയ്യോ കാണുന്നില്ല, ഒരു മിനിറ്റ് കേട്ടോ. കുട്ടി ഹെൽമെറ്റ് ഒക്കെ വെച്ച് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതാണ് ജുഗുനുവിന് ഇത്ര ഇൻട്രസ്റ്റ് പോവാൻ വേണ്ടിയിട്ട്. ജുഗുനെ നോക്ക്. ഞാൻ എന്തൊരു വെയിലാ. അതെ, എൻ്റെ മേക്കൈകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി ഇത് കുറച്ച് അലക്കാൻ കൊണ്ടിടണം.
ഇല്ല ഇല്ല ഇല്ല, സോപ്പൊക്കെ ഒഴിക്കണം. ഇനി പവർ, പവർ ഏതാ? പവർ ഇത്, ഇത് പവർ. ആ ഞെക്കിയില്ലേ? ഇനി സ്റ്റാർട്ട് ആയി. ഞാനിവിടെ അയ്യോ ഞാനിവിടെ ഓട്സ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടില്ലേ, സാധാരണ ഉണ്ടാക്കണം കുറച്ച് എന്തായിരുന്നു കപ്പലണ്ടി, ആ കുറച്ച് കപ്പലണ്ടി ഒക്കെ ഇട്ട് ആണ് ഞാൻ ഓട്സ് ഉണ്ടാക്കാറ്. അപ്പം ഞാൻ അതേ അതേപോലെ ഒരു ഹാഫ് ഗ്ലാസ് പാല്, കുറച്ച് കപ്പലണ്ടി, ഓട്സ് രണ്ട് സ്പൂൺ ഓട്സ് ഒക്കെ ഇട്ടിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ദേ അത് ഉണ്ടാക്കിക്കൊണ്ട് ഇവിടെ ഇരിക്കുകയാണ്. ശരി, അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ്, നിങ്ങൾക്ക് തോന്നും പണിയെടുക്കുകയാണെന്ന്, പക്ഷെ പണിയെടുക്കുകയല്ല. എവിടെ
ഇത് പണിയല്ലേ ഗൈസ്.
അതാ. അപ്പോൾ ഇതാ ഞങ്ങളുടെ ഒരു ദിവസം ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ വേഗം തന്നെ വരാം. അതുവരെ ടാറ്റാ.